നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കടക്കാനായില്ല എന്നുള്ളത് കൊണ്ട് തന്നെ NDA മുന്നണിയെ ഏതു വിധേനയും ശിഥിലീകരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചില കേന്ദ്രങ്ങൾ നടത്തുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രി NARENDRAMODI 2014-ലും 2019-ലും പോലെ ശക്തനായ ഒരു നേതാവല്ല, മുന്നണിയിലെ മറ്റ് നേതാക്കന്മാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഭരിക്കേണ്ടി വരുന്ന ഒരു പ്രധാനമന്ത്രിയായിരിക്കും. BJPയുടെ കോർ അജണ്ടകൾ പലതും ഇനി നടപ്പിലാക്കാൻ കഴിയാതെ വരും. ഉദാഹരണത്തിന് ഏകീകൃത സിവിൽ കോഡ് പോലെയുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജനസംഖ്യാ നിയന്ത്രണം പോലെയുള്ള നിയമനിർമ്മാണങ്ങൾ, ഇതൊക്കെ അത്ര കണ്ട് വേഗത്തിൽ അത് അല്ലെങ്കിൽ അത്ര കണ്ട് ലളിതമായി നടത്തിയെടുക്കാൻ BJPക്ക് സാധിക്കില്ല എന്ന തരത്തിലുള്ള ചില വിലയിരുത്തലുകൾ വരുന്നുണ്ട്. മാത്രമല്ല, BJPയും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായ നിതീഷ് കുമാറിൻ്റെ JDUവും ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുഗുദേശവും തമ്മിൽ തെറ്റാനിടയുണ്ട് എന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ആദ്യഘട്ടത്തിൽ തന്നെ വന്നിരുന്നതാണ്. എന്നാൽ ഈ വിലയിരുത്തലുകളെയൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഏറ്റവും കെട്ടുറപ്പുള്ള ഒരു മുന്നണിയായി ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ NDA സർക്കാരിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും പാർട്ടികൾ തമ്മിൽ ചില വിഷയങ്ങളുണ്ടെന്നും വരുത്തി തീർക്കാനുള്ള ചില പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. JDUവിനെയും അതുപോലെ തന്നെ തെലുഗുദേശം പാർട്ടിയെയും മോദിയുടെയും അല്ലെങ്കിൽ BJPയുടെയും വലയത്തിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാനുള്ള പല രീതിയിലുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ ഈ NDA മുന്നണിയെ കാത്തുരക്ഷിക്കാനുള്ള ചുമതല അല്ലെങ്കിൽ കാത്തുരക്ഷിക്കുമെന്ന ശപഥം ചെയ്തിരിക്കുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ കക്ഷികൾക്ക് യാതൊരു തരത്തിലുള്ള ശിഥിലീകരണവും NDA മുന്നണിയിൽ നടത്താനാകാത്ത സ്ഥിതിയാണ്. അവരുടെ ഏറ്റവും ഒടുവിലത്തെ പ്രയത്നമെന്നത് ചിരാഗ് പസ്വാനും NARENDRAMODIയും തമ്മിൽ അകലുന്നു, ലോക് ജനശക്തി പാർട്ടിയും BJPയും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, കേന്ദ്ര സർക്കാർ വലിയ പ്രതിസന്ധിയിലാണ് എന്ന തരത്തിലുള്ള ചർച്ചകൾ, എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നമുക്കറിയാം, 2024-ൽ മുന്നണി സർക്കാർ രൂപീകരിക്കുമ്പോഴും മറ്റ് ചടങ്ങുകൾക്കുമെല്ലാം പ്രധാനമന്ത്രി NARENDRAMODIയോടൊപ്പം പ്രധാനമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരനായി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ചിരാഗ് പാസ്വാൻ. ചിരാഗ് പാസ്വാൻ ലോക് ജനശക്തി പാർട്ടിയുടെ നേതാവാണ്. ചിരാഗ് പസ്വാന്റെ പിതാവാണ് രാംവിലാസ് പസ്വാൻ. രാംവിലാസ് പസ്വാന്റെ മരണശേഷമാണ് ലോക് ജനശക്തി പാർട്ടിയുടെ അധ്യക്ഷനായി ചിരാഗ് പാസ്വാൻ വരുന്നത്. ചിരാഗ് പാസ്വാൻ ഒരു NARENDRAMODI ഫാനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ രീതിയിൽ NARENDRAMODIയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, NARENDRAMODI ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു നേതാവും ചിരാഗ് പസ്വാനാണ്. ആ ചിരാഗ് പസ്വാനും NARENDRAMODIയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ചിലർ ശ്രമിച്ചത്. അത്തരത്തിലുള്ള ചില മാധ്യമ റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം വന്നത്. എന്നാൽ ഈ മാധ്യമ റിപ്പോർട്ടുകളെ തള്ളിക്കൊണ്ട് ചിരാഗ് പാസ്വാൻ തന്നെ ഇന്ന് രംഗത്ത് വന്നിരിക്കുകയാണ്. താനും NARENDRAMODIയുമായി അത്തരത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്നും താൻ മോദിയുടെ തണലിൽ നിൽക്കുന്ന ഒരു നേതാവാണെന്നും ഇന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞിരിക്കുന്നു. മോദിയില്ലാതെ താനില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ NARENDRAMODIയുടെ ഒരു ശിഷ്യനായി അല്ലെങ്കിൽ NARENDRAMODIയെ തന്റെ രാഷ്ട്രീയ ഗുരുവായി കണ്ട് പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ് ചിരാഗ് പാസ്വാൻ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJPയോടൊപ്പം അല്ലെങ്കിൽ NDAയോടൊപ്പം നിന്ന് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്ന ഒരു പ്രഖ്യാപനവും ഇപ്പോൾ ചിരാഗ് പാസ്വാൻ നടത്തിയിരിക്കുകയാണ്. എന്തായാലും മോദി എന്ന തന്റെ ഇഷ്ട നേതാവാണ്, അല്ലെങ്കിൽ താൻ ഗുരുവിനെ പോലെ കാണുന്ന ഒരു നേതാവാണ്. താനും മോദിയും തമ്മിൽ അല്ലെങ്കിൽ താനും BJPയും തമ്മിൽ അത്തരത്തിലുള്ള ഒരു ബന്ധമാണുള്ളത്. മറിച്ചുള്ള റിപ്പോർട്ടുകൾ അത് മാധ്യമ സൃഷ്ടിയാണ് എന്ന് ഇന്ന് അദ്ദേഹം വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുകയാണ്. അതോടുകൂടി NDAയിൽ പ്രശ്നങ്ങളുണ്ട് എന്ന വാദത്തിന് മൂർച്ച കുറഞ്ഞിരിക്കുന്നു. ഏതു വിധേനയും ജനതാദൾ യുണൈറ്റഡിനെയും അല്ലെങ്കിൽ തെലുങ്കുദേശം പാർട്ടിയെയും BJPയിൽ നിന്നും അടർത്തി മാറ്റാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടം മുതൽ നടന്നിരുന്നു. അത് ഫലിക്കാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ചിരാഗ് പസ്വാനെ പലരും നോട്ടമിട്ടത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാവുകയാണ്. എന്തായാലും BJP അല്ലെങ്കിൽ NDA മുന്നണിയിൽ കെട്ടുറപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. BJP അതിൻ്റെ കോർ അജണ്ടകളുമായി മുന്നോട്ട് തന്നെ പോവുകയാണ് എന്ന സൂചനകളും വന്നു കഴിഞ്ഞു. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രധാനമന്ത്രി അദ്ദേഹം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പോലും പ്രതിപാദിച്ചു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി NARENDRAMODI ആ അജണ്ടകളുമായി, അതായത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് വീണ്ടും വീണ്ടും പ്രധാനമന്ത്രിയായിക്കോട്ടെ മറ്റ് കേന്ദ്രമന്ത്രിമാരായിക്കോട്ടെ അവരെല്ലാം ഉറപ്പിച്ചു പറയുകയാണ്. അതായത് ഇത് കെട്ടുറപ്പുള്ള ഒരു മുന്നണി തന്നെയാണ്. മുന്നണിയെ നയിക്കുന്ന കക്ഷിക്ക് ഏറ്റവും അധികം സീറ്റ് ലഭിച്ചത് മുന്നണി ഭരണത്തിൽ ഇതാദ്യമായിട്ടാണ്. മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് പോലും കോൺഗ്രസിന് ഉണ്ടായിരുന്ന സീറ്റുകളേക്കാൾ വളരെ കൂടുതൽ സീറ്റുകളാണ് BJPക്കുള്ളത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കെട്ടുറപ്പുള്ള ഒരു മുന്നണിയാകും ഇത് എന്ന് നേരത്തെ തന്നെ പലരും വിശദീകരിച്ചിരുന്നതാണ്, അല്ലെങ്കിൽ വിലയിരുത്തിയിരുന്നതാണ്. ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ NDA സഖ്യം മുന്നോട്ട് പോകുന്നത്. സഖ്യം പൊളിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാഴ്ശ്രമങ്ങളായി മാറുകയുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.